അനീഷിനെ തേച്ചതാണോന്നുള്ളത്. ഓക്കെ, ഞാൻ ചോ- പറയാം. കുറച്ച് പേരെയൊക്കെ നമുക്ക് നേരിൽ പരിചയമുള്ളവരാണ്. എന്തായാലും സന്തോഷം. എന്നെ പെട്ടെന്നൊരു സ്വീക എന്നെ ക്ഷണിച്ചത് പെട്ടെന്നായിരുന്നു. ഇവിടെ ഇവിടെ വേറൊരു പ്രോഗ്രാമിന് വന്നതായിരുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ബെൻസിർക്ക ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷം. ഇനിയും ഒരുപാട് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
Same to you. തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
എന്തായാലും ഒത്തിരി സന്തോഷം, എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
അതെ.
എന്തായിട്ട് പോയിരുന്നതായിരുന്നു ഏറ്റവും ഒരു വെല്ലുവിളിയായിട്ട് തോന്നിയത്?
ബിഗ് സിനിമ, സീരിയൽ, ഇപ്പൊ സ്റ്റാർ മാജിക്, ബിഗ് ബോസ്, ഇത് ഇത്രയും എടുത്തു കഴിഞ്ഞാൽ നാല് നാല് പാറ്റേൺ ആണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്. നമ്മളൊരു വീട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ എങ്ങനെ, നമ്മൾ ഒരു നൂറ് ദിവസം എങ്ങനെ ജീവിക്കുമെന്ന് പുറത്തുള്ളവർക്ക് ഒരു ഫൺ ഷോയാണ്, സ്ക്രിപ്റ്റഡ് ആണ്, അത്രയേ ഉള്ളൂ വ്യത്യാസം.
Thank you.
Yes, hope it's clear.
ഒരാൾ
പിന്നെ അനീഷ് നിങ്ങൾ തേച്ചത് തന്നെയാണോ ശരിക്കും?
അത് ഒരു പേഴ്സണലായിട്ട്.
അത് കുഴപ്പമില്ല, ചോദിക്കട്ടെ. അതൊക്കെ ഈ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്.
അല്ല,
ഞാൻ ഇതുവരെ പ്രേക്ഷകർ എന്താ പ- പൊട്ടന്മാരാണോ? അവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ ലൈവ് കാണുന്നുണ്ട്, നൂറ് എപ്പിസോഡ് ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോ അവർക്ക് ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഒക്കെ ഞങ്ങൾക്കാണ് ചോദിക്കാൻ പറ്റുന്നത്. അപ്പൊ അവർക്ക് അത് ചോദിക്കാന്നുള്ളത് അത് ഞാൻ ഒരിക്കലും പറയില്ല. ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എൻ്റെ ചോദ്യം, അതാണ്.
അനീഷിനെ തേച്ചതാണോന്നുള്ളത്. ഓക്കെ, ഞാൻ ചോ- പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, എൻ- അനീഷേട്ടന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ, അനുമോൾ എന്ന്. പക്ഷേ ഈ ആ, ചേട്ടൻ, എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷേട്ടൻ പറഞ്ഞത് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അദ്ദേഹം മുങ്ങി പോവുകയാണ്. കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്.
സെറ്റിൽ ആവണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ രണ്ടര വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
Okay, the final question. I am expecting a final question from the sponsors. ആർക്കെങ്കിലും?
ഇപ്പോഴത്തെ ആണോ? ഇപ്പോഴത്തെ മേക്കപ്പാ.
അല്ല.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം മെലിഞ്ഞു, സുന്ദരിയായി കുറച്ചുകൂടെ, ഇല്ലേ? ഡയറ്റോ അല്ലെങ്കിൽ എക്സസൈസ് ഒന്നും എടുക്കാതെ ഒന്നും കൂടെ.
ആ, ബിഗ് ബോസിൽ പോയതിനു ശേഷം എന്റെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു. പിന്നെ അറിയില്ല, ഞാൻ പണ്ടേ സുന്ദരിയാ.
ഓ.